ഒമാൻ മസ്കത്തിലെ വാദി കവർ മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവെപ്പിൽ മരണം ഒൻപതായി ഉയർന്നു. മരിച്ചവരിൽ ഒരു ഇന്ത്യൻ പൗരനുമുണ്ട്. ഇരുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മൂന്ന് അക്രമികളെ വധിച്ചതായാണ് വിവരം. ബിനു എസ് കൊട്ടാരക്കരയുണ്ട് ഒമാനിൽ നിന്നും വിവരങ്ങൾ നൽകാനായി. ബിനു, എപ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്? ഈ ഇന്ത്യക്കാരൻ ആരാണെന്നുള്ള കാര്യത്തിൽ ഏതെങ്കിലും സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടോ? മറ്റു വിശദാംശങ്ങൾ?
അജി, തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് പത്ത് മണി പത്തരയോടെയാണ് ഈ ദാരുണമായ സംഭവങ്ങൾ തുടക്കം ഉണ്ടായിരിക്കുന്നത്. മസ്കത്തിലെ മസ്കത്ത് വാദി കബീറിലെ അലി ബിൻ അബി താലിബ് മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവെപ്പിൽ ഒരു ഇന്ത്യക്കാരനുൾപ്പെടെ ഒമ്പത് പേരാണ് മരിച്ചത്. വിവിധ രാജ്യക്കാരായ ഇരുപത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു റോയൽ ഒമാൻ പോലീസ് ഉദ്യോഗസ്ഥനും മൂന്ന് ആക്രമികളും അഞ്ച് സാധാരണക്കാരുമാണ് മരണപ്പെട്ടതെന്നാണ് അറി അറിയാൻ കഴിയുന്നത്. മരിച്ചവരിൽ നാല് പേർ പാകിസ്ഥാനികളാണ്. ഗുലാം അബ്ബാസ്, ഹസൻ അബ്ബാസ്, സയ്യിദ് കൈസർ അബ്ബാസ്, സുലൈമാൻ നവാസ് എന്നീ പാകിസ്ഥാനികളാണ് മരിച്ചതെന്നും ഒമാനിലെ പാകിസ്ഥാൻ എംബസി അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരിൽ റോയൽ ഒമാൻ പോലീസ് ഓഫീസർമാർ, സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ, ആംബുലൻസ് ജീവനക്കാർ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മരിച്ചവരിലും പരിക്കേറ്റവരിലും ഓരോ ഇന്ത്യക്കാർ വീതം ഉൾപ്പെടുന്നുണ്ടെന്നും ഒമാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി മസ്കത്തിലെ ഇന്ത്യൻ എംബസി എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് ദാരുണ സംഭവങ്ങൾ ഉണ്ടായത്. മസ്ജിദ് പരിസരത്ത് പ്രാർത്ഥനയ്ക്കായി തടിച്ചുകൂടിയവർക്കെതിരെയാണ് അക്രമി സംഘങ്ങൾ വെടിയുതിർത്തതായിട്ടാണ് നമുക്ക് കിട്ടിയ അനൗദ്യോഗികമായ വിവരം. സംഭവ സമയത്ത് നൂറിലധികം പേർ പള്ളിയിൽ ഉണ്ടായിരുന്നുവെന്നും അറിയാൻ കഴിയുന്നത്.
ശരി
അജി.
ശരി ബിനു എസ് കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത് ഒമാനിൽ നിന്നും.